പ്രിയപ്പെട്ട യാത്രക്കാരെ, ആദ്യമായി സഞ്ചാരി ചാനൽ കാണുന്നവർ ഈ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്തുകൊണ്ട് സഞ്ചാരി ചാനലിനോടൊപ്പം ചേരുമല്ലോ. നമ്മുടെ ഇന്നത്തെ യാത്ര പേരെപ്പാറ ചെക്ക് ഡാം കാണുവാനാണ്. വടക്കാഞ്ചേരിയിൽ നിന്നും വാഴാനി ഡാം റോഡിലൂടെ 7 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ പേരെപ്പാറ ഡാമിൽ എത്തിച്ചേരാം. കരുമത്ര സെന്റർ കഴിഞ്ഞ് കുറച്ചു ദൂരം കൂടി മുന്നോട്ട് പോകുമ്പോൾ വലതുഭാഗത്ത് ഇസാഫ് ബാങ്ക് കാണുവാൻ കഴിയുന്നതാണ്. ബാങ്കിന് നേരെ എതിർവശത്ത് റോഡിൻ്റെ ഇടതു സൈഡിൽ ചെറിയ ഒരു റോഡുണ്ട്. ഇതിലൂടെ 1 കിലോമീറ്റർ ദൂരം മുന്നോട്ട് പോയാൽ ഡാം കാണാം. അതിമനോഹരമായ ഈ ഡാം സമീപ പ്രദേശത്ത് വരൾച്ച മൂലം ഉള്ള ജലദൗർലഭ്യത്തെ പ്രതിരോധിക്കുവാനായി നിർമ്മിച്ചിട്ടുള്ളതാണ്. ഡാം നിർമ്മാണ സമയത്ത് മരങ്ങൾ മുറിച്ചു മാറ്റാത്തതിനാൽ ഉണങ്ങിയ മരങ്ങളുടെ കുറ്റികൾ ഡാമിൽ നിൽക്കുന്നതായി കാണുവാൻ കഴിയും. വെള്ളത്തിൻ്റെ അടിഭാഗത്തും ഇത്തരം മരക്കുറ്റികൾ നിൽക്കുന്നതിനാൽ ഡാമിൽ നീന്തിക്കുളിക്കുന്നത് അപകടം ക്ഷണിച്ചു വരുത്തും. കൂടാതെ ഓരോ വർഷക്കാലത്തും വനത്തിൽ നിന്നും ഒഴുകിയെത്തുന്ന മണ്ണടിഞ്ഞ് അടിഭാഗത്ത് വളരെയധികം ചെളി കെട്ടിക്കിടക്കുവാനും സാധ്യതയുണ്ട്. ഡാമിൽ കുളിക്കരുതെന്നുള്ള പോലീസിന്റെ മുന്നറിയിപ്പ് ബോർഡ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. വാഴാനി വനമേഖലയുടെ ഭാഗമാണ് ഈ ഡാം. ഡാമിലേക്ക് വരുന്ന വഴിയിൽ നിരവധി ചിത്രശലഭങ്ങളെയും പക്ഷികളെയും കാണുവാൻ സാധിക്കുന്നതാണ്. ഡാമിന് താഴെ കുളിക്കുവാനുള്ള സൗകര്യം ഉണ്ട്. എന്നാൽ വെള്ളം ശക്തിയായി ഒഴുകുമ്പോൾ പാറയിൽ നിന്ന് കുളിക്കുവാൻ സാധിക്കുകയില്ല. പാറയിൽ വഴുക്കൽ ഉള്ളതിനാൽ വളരെ ശ്രദ്ധിച്ചു വേണം വെള്ളച്ചാട്ടത്തിൻ്റെ താഴെയുള്ള ഭാഗത്തേക്ക് ഇറങ്ങുവാൻ. ജലപാതയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന ചെറിയ തടയണകൾ ആണ് ചെക്ക് ഡാമുകൾ. ഇവ പുഴകളിലെ ഒഴുക്കിനെ നിയന്ത്രിക്കുവാനും അതുവഴി ഭൂമിയിലേക്ക് കൂടുതൽ ജലം ഇറങ്ങുവാനും അങ്ങനെ സമീപ പ്രദേശങ്ങളിലെ ജലക്ഷാമം പരിഹരിക്കപ്പെടുന്നതിനും കടുത്ത വേനൽക്കാലത്ത് കുടിവെള്ളം ലഭിക്കുന്നതിനും കൃഷിക്കും സഹായകരമാകുന്നു. മഴക്കാലത്ത് മഴയുടെ ലഭ്യത കൂടുന്നതിനനുസരിച്ച് ഉണ്ടാകുന്ന അധിക ജലം ഒഴുകിപ്പോകുന്നതിനുള്ള സംവിധാനവും ഇത്തരം ഡാമുകളിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അധികം വരുന്ന ജലം ഒഴുകിപ്പോകുന്നത് ഡാമിൻ്റെ നിർമ്മാണവും ഭൂപ്രകൃതിയും അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഇത്തരത്തിൽ അധികമുള്ള ജലത്തിൻ്റെ ഒഴുക്കാണ് ചെക്ക് ഡാമുകളിൽ വെള്ളച്ചാട്ടമായി രൂപം കൊള്ളുന്നത്. കിണറുകളിലെ ഭൂഗർഭജലം നിലനിർത്തുന്നതിനും വേനൽക്കാലത്ത് ഒരു ജലസ്രോതസ്സായി മാറുന്നതിനും മണ്ണൊലിപ്പ് തടയുന്നതിനും സസ്യജന്തുജാലങ്ങളുടെ നിലനിൽപ്പിനും വെള്ളപ്പൊക്കം തടയുന്നതിനും ചെക്ക് ഡാമുകൾ ഉപകരിക്കുന്നു. ചെക്ക് ഡാമിൻ്റെ പ്രധാന സവിശേഷത സ്ഥലം ഏറ്റെടുക്കൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നില്ല എന്നതും പ്രകൃതിയുടെ സ്വാഭാവിക നിലനിൽപ്പിന് കോട്ടം തട്ടുന്നില്ല എന്നതും ആണ്.
കൂടാതെ അറ്റകുറ്റപ്പണികളും കുറവാണ്. അണക്കെട്ടുകളുടെ നിർമ്മാണത്തിന് ആയി ഭൂമി ഏറ്റെടുക്കലും കുടിയൊഴിപ്പിക്കലും ഒക്കെ ആവശ്യമായി വരുമ്പോൾ ചെക്ക് ഡാമുകൾക്ക് അവയൊന്നും ആവശ്യമായി വരുന്നില്ല. സ്വാഭാവിക നദിയിലോ നീർച്ചോലകളിലോ ഡാം നിർമ്മാണം നടത്തുവാൻ സാധിക്കുന്നതാണ്. പേരെപ്പാറ ചെക്ക് ഡാം അതിൻ്റെ നിർമ്മാണ സവിശേഷതകൾ കൊണ്ട് അതിമനോഹരമായ ജലപാതം സൃഷ്ടിക്കുവാൻ കഴിഞ്ഞു. ഈ ഡാമിൻ്റെ അടിത്തറ പാറയിൽ ആണ് ഉറപ്പിച്ചിട്ടുള്ളത്. ഓവർഫ്ലോ ആയി ജലം ഒഴുകുവാൻ ഉള്ള പ്രതലത്തിൽ ചെരിവ് ഉള്ളതിനാൽ വെള്ളച്ചാട്ടം യാത്രക്കാർക്ക് മനോഹരമായ കാഴ്ചയാണ് സമ്മാനിക്കുക. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള മഴക്കാലത്താണ് ഇവിടെ വെള്ളച്ചാട്ടം ദൃശ്യമാവുക. ഭാവിയിൽ DTPC ഏറ്റെടുത്ത് നടത്തുവാൻ സാധ്യതയുള്ള ചെക്ക് ഡാം ടൂറിസം പ്രൊജക്റ്റാണ് ഇത്. സാധിക്കുന്നവർ ഈ മനോഹരമായ ഡാം സന്ദർശിക്കുക. വാഴാനി ഡാമിലേക്ക് ഇവിടെ നിന്നും വെറും 4 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. തൃശൂർ ജില്ലയിലെ അടുത്ത മനോഹരമായ സ്ഥലത്തിൻ്റെ വീഡിയോയുമായി നമ്മൾക്ക് വീണ്ടും കാണാം. എല്ലാവരും സഞ്ചാരി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.